RahuKetu എങ്ങനെ ഉണ്ടായതെന്ന് പുരാണങ്ങളിലൊരു അതിശയകരമായ കഥയുണ്ട്. പ്രത്യേകിച്ച് വിഷ്ണുപുരാണം, ഭാഗവതം, മത്സ്യപുരാണം മുതലായവയിൽ. ദേവന്മാരും അസുരന്മാരും ചേർന്ന് പാൽക്കടലു മതിച്ച് അമൃതം നേടുമ്പോൾ വിഷ്ണു മോഹിനി രൂപത്തിൽ അമൃതം വിതരണം ചെയ്യുന്നു. ഒരു അസുരനായ സ്വർഭാനു ദേവന്മാരുടെ ഭാവത്തിൽ കള്ളമായി ചേർന്ന് അമൃതം കുടിക്കാനെത്തുന്നു. സൂര്യനും ചന്ദ്രനും ചേർന്ന് ഈ തട്ടിപ്പിനെ മോഹിനിയായുള്ള വിഷ്ണുവിനോട് അറിയിക്കുന്നു. വിഷ്ണു ഉടൻ തന്നെ സുദർശന ചക്രം കൊണ്ട് സ്വർഭാനുവിന്റെ തല ഛേദിക്കുന്നു. എന്നാൽ അമൃതം കൃത്യമായി അവന്റെ തൊണ്ടയിലെത്തിയപ്പോഴാണ് വിഷ്ണു സുദർശന ചക്രം കൊണ്ട് അവന്റെ തല വെട്ടുന്നത്. അതിനാൽ അമൃതം തലഭാഗത്തും എത്തിയിട്ടുണ്ട്, ശരീരഭാഗത്തും കുറച്ച് തൊട്ടിട്ടുണ്ട്. അതിനാൽ രണ്ടും മരിച്ചില്ല. ദേഹം വേർപെട്ടെങ്കിലും തലഭാഗം രാഹുവായി, ശരീരഭാഗം കേതുവായി. അമൃതം കഴിച്ചതിനാൽ ഇരുവരും അമരന്മാരായി, മരിക്കാത്തവരായി. RahuKetu പിന്നീട് സൂര്യനും ചന്ദ്രനുമേൽ പ്രതികാരം ചെയ്യുന്നു. അതിനാൽ തന്നെ സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും ഉണ്ടാകുന്നു എന്നാണ് പറയപ്പെടുന്നത്. രാഹു ദോഷങ്ങൾ മാറാൻ ഈ മന്ത്രം ജപിക്കൂ. അർദ്ധകായം മഹാവീര്യം ചന്ദ്രാദിത്യ വിമർദ്ദനം സിംഹികാഗർഭസംഭൂതം തം രാഹും പ്രണമ്യഹം. ഈ മന്ത്രം ദിനവും ജപിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഇതുപോലെയുള്ള പുരാണ കഥകൾക്കും ശ്ലോകങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ശുഭദിനം.